ഇന്ന് കോർപ്പറേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വ്യാപാരികളുടെ സംഘടന തൃപ്തരാണോ? എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ തീരുമാനമായത്?
അതായത് വ്യാപാരികൾ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ കോർപ്പറേഷൻ അധികാരികൾ വളരെ ഗൗരവപൂർവ്വം തന്നെ കണ്ട് അത് അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളും കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ. ഒരു തീപിടുത്തം നടന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ പൂർത്തിയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 2 ദിവസം കൂടി ചോദിച്ചത് അവിടെ ഉണ്ടായ തീപിടുത്തത്തോടനുബന്ധിച്ചിട്ടുണ്ടായ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നാശനഷ്ടങ്ങൾ വന്നിട്ട് അത് അപകടകരമായ രീതിയിൽ താഴത്തേക്ക് തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നും നാളെയായിട്ട് വൃത്തിയാക്കി തിങ്കളാഴ്ച രാവിലെ കടകൾ തുറക്കാനാണ് ഇന്ന് കൂടി യോഗത്തിൻ്റെ ആദ്യ തീരുമാനം. അതുപോലെ തന്നെ ആ 40 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ ബസ് സ്റ്റാൻഡിലെ ഇലക്ട്രിക് അന്ന് ഉണ്ടാക്കിയ ഒരു റിപ്പയർ പോലും പിന്നീട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായിട്ട് പാനൽ ബോർഡ് അടക്കം പൂർണ്ണമായിട്ട് മാറ്റി വയറിംഗ് സിസ്റ്റം കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. അത് ഇന്നലെ തന്നെ കരാറുകാരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. 3 ആഴ്ച കൊണ്ട് ആ പണി പൂർത്തീകരിക്കും. അതുവരെ നിലവിലുള്ള കടകൾക്ക് വൈദ്യുതി ഉണ്ടാവില്ല. അത് നമ്മൾ സ്വയം പകര സംവിധാനം നമ്മൾ വ്യാപാരികൾ കാണും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് കെട്ടിടം മൊത്തത്തിൽ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് DPR ഒക്കെ തയ്യാറാക്കിയൊരു പദ്ധതിയുണ്ട്. അതവർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും എന്നാണ് ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വ്യാപാരി പ്രതിനിധികൾ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഈ കറണ്ടില്ലാതെ കച്ചവടം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ നികത്താൻ വേണ്ടി ഒരു മാസത്തെ വാടക ഞങ്ങൾക്ക് ഒഴിവാക്കി തരണം, അത് കൗൺസിലിൻ്റെ മുമ്പിൽ വെക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഈ ഇപ്പോൾ ഒടുക്കത്തിൽ എത്ര രൂപേൻ്റെ നഷ്ടമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്?
കത്തിക്കഴിഞ്ഞ പീടികകളുടെ നഷ്ടം ഇപ്പോഴും കണക്കാക്കിയിട്ടില്ല. എന്തായാലും കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന് ഒരു 20 കോടി രൂപയ്ക്ക് മുകളിലുണ്ടാവുമെന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. അതും ക്ലിയറല്ല എത്ര ഉണ്ടാവുന്നു. പക്ഷെ അവരൊരു അനുമാനമാണത്. പക്ഷെ അത്രയൊക്കെ തന്നെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം അത്രയും സ്റ്റോക്കുള്ളൊരു കടയല്ലേ. പിന്നെ മറ്റേ മരുന്നിൻ്റെത് മരുന്ന് മൊത്തം കൺട്രോളർ പറഞ്ഞിട്ടുണ്ട്, അത് ചൂട് തട്ടിയത് കൊണ്ട് അതിൻ്റെ ഗുണനിലവാരമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ആ കടയിലുള്ള ഒരു മരുന്നും വിൽക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, അവർക്ക് കൊടുത്തിട്ടുണ്ട്.
യൂസ് ടോട്ടൽ ലോസായിട്ട്.
ടോട്ടൽ ലോസായിട്ട് അത് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്നാണ് അതിൻ്റെ ഉടമ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ഒന്ന് പേരും പദവിയും ഒന്ന് പറയാമോ?
വി സുനിൽകുമാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി.
ഓക്കെ.